അമ്മേ, അമ്മേ.
പാതു, പാതുക്കുട്ടി, പാഠശാലയിലെ എഴുത്തും പഠനമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പഠിക്കുന്നുണ്ടമ്മേ. അമ്മേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ പ്രാതൽ മാത്രല്ലേ കഴിച്ചുള്ളൂ.
സാരല്ല കേട്ടോ, ഭവനത്തിൽ പോയിട്ട് നമുക്ക് കഴിക്കാം.
അമ്മേ, ഈ കൊട്ടാരത്തിൽ നിന്ന് കഴിക്കാം.
അയ്യോ അത് വേണ്ട, ഇവിടുന്ന് കഴിച്ചാലേ പ്രശ്നാവും. മോക്ക് നന്നായി വിശക്കുണ്ടോ?
ഉം.
അമ്മ എന്തെങ്കിലും ഒരു വഴി കാണാട്ടോ. ഉം?
നിന്റെ മോളെന്താ ഇവിടെ?
തമ്പുരാട്ടി, പാഠശാലയിലെ പഠനം കഴിഞ്ഞു, വീട്ടിലാരും ഇല്ലാത്തോണ്ട് ഇങ്ങോട്ട് പോന്നതാ.
നിങ്ങൾ അകത്തോട്ട് കയറാനുള്ള പുറപ്പാടല്ലായിരുന്നോ?
അല്ല തമ്പുരാട്ടി, അല്ല അല്ല.
തമ്പുരാട്ടി, എനിക്ക് വിശക്കുന്നുണ്ട്, അലുവ തരുവോ?
അലുവ വേണോ?
ഉം.
ഇങ്ങ് വാ, ഇങ്ങ് വാ, എന്റെ അടുത്തോട്ട് വാടി.
ചെല്ലു മോളെ.
അയ്യോ, എനിക്ക് വേദനിക്കുന്നേ.
അയ്യോ അയ്യോ, എന്റെ പൊന്നു മോളെ, വിടമ്മ, തമ്പുരാട്ടി, വിട വിട പ്ലീസ്.
അയ്യോ, വിടാൻ പറ. അയ്യോ, എനിക്ക് വേദനിക്കുന്നേ.
അമ്മ, എന്റെ പൊന്നു മോളെ.
ഒരു തമ്പുരാട്ടിയായി എന്നോട് അലുവ ചോദിക്കുന്നോ? കോഴിക്കോട് സാമൂതിരി എനിക്ക് സമ്മാനമായിട്ട് തന്ന അലുവ രണ്ടും എന്റെ കൺമുൻപിൽ നിന്ന് പൊക്കോണം. പോ.
കലക്കി തമ്പുരാട്ടി. അത്
നീങ്ങി നിക്കടാ ഇങ്ങോട്ട്, നീങ്ങി നിക്കടാ ഇങ്ങോട്ട്, നീങ്ങാൻ. നീ രസിച്ചെന്റെ തോളെ കൈയിടുന്നോ? വിട്ടേ.
ക്ഷമിക്കണം തമ്പുരാട്ടി, തമ്പുരാട്ടി കാര്യത്തിൽ ഞാനൊരു മണ്ടനാണെന്നുള്ള കാര്യം.
ഇതെന്താണെന്നറിയാവോ?
ചാട്ട.
ആ, ഇതൊരു പേർഷ്യക്കാരൻ അറബി ഇവിടെ വന്നപ്പം എനിക്ക് സമ്മാനമായി തന്നതാണ് ഈ ചാട്ട. ഇത് വെച്ച് ആരെ അടിച്ചുദ്ഘാടനം ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു ഞാൻ. നീ ആയിക്കോട്ടാ ഭാഗ്യവാൻ. ഉം, തിരിഞ്ഞു നിക്ക്. പറഞ്ഞു തിരിഞ്ഞു നിക്കടാ.
അയ്യോ അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ തമ്പുരാട്ടി, ആ അടിക്കല്ലേ അടിക്കല്ലേ തമ്പുരാട്ടി, അടിക്കല്ലേ അടിക്കല്ലേ, വേദന എടുക്കണേ.
നിർത്തടാ നിന്റെ കരച്ചില്. നിർത്താൻ. എടാ ഫടാ,
തമ്പ്രാട്ടി,
അവനെ പിടിച്ചോണ്ട് പോയി കുഴിച്ചിട്.
അത്രയ്ക്ക് വേണോ തമ്പ്രാട്ടി?
വേണം. എന്നിട്ട് തല മാത്രം വെളിയിൽ കാണത്തക്ക രീതിയിൽ നിർത്ത്. നമ്മുടെ ആനയെ അഴിച്ചുവിടുന്നിട്ട് അവൻ ഇവന്റെ തല കാൽപന്ത് കളിച്ചോളും. കൊണ്ടുപോടാ. ഡാ, എടാ വാടാ, നീ നിക്കടാ.
എന്തിനാ തമ്പ്രാട്ടി എന്നെ തല്ലുന്നത്?
അവന് കൊടുത്തതേ നിനക്ക് കിട്ടാതിരുന്നപ്പം നിനക്ക് ചിലപ്പോ ഒരു വിഷമായി കാണത്തില്ലയോ? ഉം, പോ. അലുവ ഉറപ്പ്. ആണോ?
വേണ്ട, വേണമെന്ന് പറഞ്ഞാ എന്നെ പിടിച്ച് കടിക്കാനല്ലേ?
അപ്പൊ പേടിയുണ്ട്.
പേടിയുണ്ടേ.